പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയനോട് ദേഷ്യപ്പെടുന്ന അനാമിക, ദേ സർവ്വതും നഷ്ടപ്പെട്ട് നിൽക്കണ്, വെറുതെ എന്നെ നീ ചൊടിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ ചൊടിച്ചാലും എനിക്കൊന്നുമില്ലടി, ഞാൻ പറയാനുള്ളത് എവിടെ മുഖത്ത് നോക്കി പറയും എന്ന് പറഞ്ഞ് അനി ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയുടെ അടുത്തേക്ക് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് നയന ചെല്ലുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മ ചൂടാവുമോ അറിയാൻ വേണ്ടി ചെല്ലണതാണ്. അപ്പോൾ ദേവയാനി പറയുന്നത്, ഞാൻ പൊടിക്കൊന്ന് അടങ്ങിയിട്ടുണ്ട്, അത് എന്റെ മോനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട് എന്ന് കരുതി നീ എന്റെ തലയിൽ കയറാനൊന്നും വരരുതിട്ടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. നയനയ്ക്ക് അത് കേട്ടിട്ട് ഒന്നും തോന്നുന്നില്ല. പിന്നെ കാണിക്കുന്നത് വേണുവിനെയും രേവതിനെയും പഞ്ഞിക്കിടുന്നു നമ്മുടെ നന്ദുവും അതുപോലെ തന്നെ ഫ്രണ്ട്സും. നന്ദു ശരിക്കും ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് എന്നെ തല്ലണത്. എന്നെ ചെയ്യാത്ത കുറ്റത്തിന് എന്നെ ജയിലിലടയ്ക്കാൻ നോക്കിയില്ലേ, എന്നെ കോടതി കയറ്റിയില്ലേ, എന്നാൽ പിന്നെ ചെയ്ത കുറ്റം ചെയ്തത് തന്നെ ആവട്ടെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും ചവിട്ടി കൂട്ടുന്നുണ്ട്. എന്തായാലും ഒരു മൂലയിൽ ഭാര്യയും ഭർത്താവും ഒതുങ്ങിക്കൂടി കിടക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.